എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ ശരത്തിനെയും കൊണ്ട് ലക്ഷ്മിയമ്മയും ദേവും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്തും ശരത്ത് നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. കൈക്ക് നല്ല വേദന, സച്ചി പിടിച്ച് തിരിച്ചു വിട്ടതാ. ആരോടേലും പറയാൻ പറ്റുമോ ബൈക്കേന്ന് വീണെന്നാണ് ലക്ഷ്മിയമ്മയോടും ദേവുവിനോടും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡോക്ടറെ കാണിക്കാണ്ട് കയറുവാണ്. പിന്നെ ഡോക്ടർ ചോദിച്ചു എന്ത് പറ്റിയാന്ന് ചോദിക്കണം. ബൈക്കേന്ന് വീണാന്ന് പറയണം. കയ്യിലേക്ക് പിടിച്ചപ്പോഴത്തേനും ശരത്ത് വേദന കൊണ്ട് കിടന്ന് പൊളയുവാണ്. കിടന്ന് അലറി കരയാനായിട്ട് തുടങ്ങി. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ എന്തേലും വലുതായിട്ട് വേദനയുണ്ടോ? ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ നിങ്ങൾ പേടിക്കണ്ട, കാര്യമൊന്നുമില്ല, ഇത് ഹോസ്പിറ്റലല്ലേ, ഒന്നുമല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറല്ലേന്ന് ചോദിക്കും. പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കും. ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്തൊരു ഭയമാണ്, അതുകൊണ്ടാണ് ലക്ഷ്മിയമ്മ ഇങ്ങനെ. പെട്ടെന്ന് ദേവു പറഞ്ഞു, അതെ അമ്മ പേടിക്കാതിരിക്കുക, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ പറയണ. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആ പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാവെന്ന് ചോദിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് നിന്നു. ഡോക്ടർ പരിശോധിക്കാൻ തുടങ്ങി. കയ്യിലൊക്കെ പിടിച്ചു നോക്കിയിട്ട് ചോദിച്ചു, അല്ല ബൈക്കേന്ന് വീണാന്നല്ല പറഞ്ഞു, എങ്ങനെ വീണേന്ന് ചോദിക്കുക. പെട്ടെന്നൊന്ന് ആലോചിച്ചു, എന്താ കള്ളത്തരം പറയണ്ടേ, സച്ചേട്ടൻ പിടിച്ച് തിരിച്ചു വിട്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ല ചോദിച്ചോണ്ട് വേറൊന്നും തോന്നില്ല, കൈക്ക് വേറൊന്നും കാണുന്നില്ല. കാരണം ബൈക്കേന്ന് താഴെ വീണാണെങ്കിൽ കയ്യിൽ എവിടെയെങ്കിലും മുറിവുകളൊക്കെ പറ്റണ്ട കൈയടിച്ച് വീണ് കഴിയുമ്പോ. ഇതൊന്നുമില്ല, ഒരു പോറല് പോലും ഏറ്റിട്ടില്ല. ഡോക്ടർക്ക് ഒരു സംശയം തോന്നിയതുകൊണ്ട് ആ ഡോക്ടർ ചോദിക്കുന്നത്. പെട്ടെന്ന് ശരത്തൊന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് പറഞ്ഞു, ബൈക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ വീണാന്ന് പറയണ. ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞപ്പോഴും അതെ, പെട്ടെന്നൊരു വണ്ടി വന്നപ്പോ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാ ആ സമയത്ത് വീണതാ. തൊട്ടടുത്തുള്ള ആ കാറിന്റെ ആ ബോണ്ടയിലേക്ക് ചെന്ന് കൈയിടിച്ചെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, സാരില്ല നമുക്ക് നോക്കാം, എക്സ്റേ ഒക്കെ ഒന്ന് എടുക്കട്ടെ എന്നൊക്കെ ഡോക്ടർ പറയണം. അങ്ങനെ ഡോക്ടർ അതൊക്കെ പരിശോധന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ശരത്ത് പുറത്തേക്ക് വരുവാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എക്സ്റേ ഒക്കെ എടുത്തിട്ട് പറയാന്ന് പറയണ. പിന്നീട് എക്സ്റേ ഒക്കെ എടുക്കാനായിട്ട് കൊണ്ടുപോകണം. ആ സമയം ലക്ഷ്മിയമ്മ ദേവുവിനോട് ചോദിച്ചു, അല്ല ദേവു, രേവതി മോളെ വിളിച്ച് പറഞ്ഞായിരുന്നു ചോദിക്കും. വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ചേച്ചി, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഓടി വരുവാണ്. ഓടി വന്നു കഴിഞ്ഞപ്പോ ശരത്തോടെ ഇരിക്കുന്നുണ്ട്. എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അത് പിന്നെ ബൈക്കിൽ വീണാ, നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ ഈ കുരുത്തം കെട്ട പണിക്കൊന്നും പോവല്ലെന്ന്. അതിന് ഞാൻ എന്ത് ചെയ്തെന്ന് ചേച്ചി പറയണേ. നിന്നോട് ആരാ പറഞ്ഞ ബൈക്ക് എടുക്കാനായിട്ട്? ഈ ബൈക്ക് ആരുടെ? അതെന്റെ ഫ്രണ്ടിന്റെയാ. അപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞ ബൈക്കൊന്നും എടുക്കില്ല. അല്ല കണ്ടവന്റെ ബൈക്ക് എടുത്തോണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? നിന്നെ കോളേജിൽ വിടുന്ന പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ലോ. പാർട്ട് ടൈം ജോലിയാന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി തിരിച്ചേക്കുവാ. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ എത്ര രൂപയാവുന്ന പോലും അറിയത്തില്ലോ എന്ന് പറയാം. ഓഹോ, അപ്പൊ ചേച്ചിക്ക് പൈസ പോകുന്നതാണ് പ്രശ്നം എന്ന് ചോദിക്കും. അതല്ലടാ, പൈസ പോകുന്നതിനേക്കാൾ ഉപരി നീ ഇങ്ങനെ വേദന സഹിക്കുന്നതാണ് എനിക്ക് സഹിക്കുമോന്ന് ചോദിക്കുക. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അതെ ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് എക്സ്റേ ഒക്കെ എടുത്തിട്ട് പറയാന്ന് പറഞ്ഞ, ഇന്ന് വിടുമെന്ന് ഇനി തോന്നില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, അമ്മ വീട്ടിൽ പോയിട്ട് പോരാന്ന് പറയാണ്. ശരി, ഞാൻ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ അങ്ങോട്ട് പോവാണ്. അപ്പൊ ദേവു അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം രേവതിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനുണ്ട്. ശരത്താണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, വല്ലാത്ത വേദനയുണ്ട്. ശരത്തിന് കൈ അനങ്ങുമ്പോൾ നല്ല നല്ല പെയിൻ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് രേവതി പറഞ്ഞു, ഞാൻ ജ്യൂസ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തു പോയി ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് ശരത്തിന് കൊണ്ട് കൊടുക്കുകയാണ് കുടിക്കാൻ പറഞ്ഞിട്ട്. പിന്നീട് ശരത്ത് അത് കുടിക്കണ സമയത്ത് രേവതി പറഞ്ഞു, ഞാനേ സച്ചേട്ടനെ വിളിച്ചൊന്ന് വിവരം പറയട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മഹേഷും ഫ്രണ്ട്സും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഫ്രണ്ട്സും മഹേഷിനോട് ചോദിച്ചു, എടാ നിനക്ക് ആ പൈസ അയാളുടെ കൊടുക്കുമായിരുന്നു, ആന്റണിയുടെ കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവായിരുന്നെന്ന് ചോദിക്കും. നിന്നോട് കഴിഞ്ഞ ദിവസമായി പറഞ്ഞല്ലേ ആ പൈസ കൊടുക്കാനായിട്ട് പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം എടാ കയ്യിലുണ്ടാഞ്ഞിട്ട് ഞാൻ കൊടുക്കാതിരിക്കുന്നല്ലോ, എന്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ എന്ന് മഹേഷ് പറയാ. നിനക്ക് ആ ചിട്ടി വിളിച്ചാൽ എന്തായിരുന്നു കുഴപ്പം? അപ്പൊ സച്ചി അത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. സച്ചിയാണ് ചിട്ടി വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിനക്ക് ആ പൈസ കൊടുക്കാൻ പാടില്ലായിരുന്നു ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ലടാ, പോട്ടെ പിന്നെ കൊടുക്കാന്ന് പറയണം. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, ഞാൻ കാരണം നിനക്ക് പ്രശ്നമായില്ലല്ലേ, പ്രശ്നമായി അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും സാരമില്ല സച്ചി, മനുഷ്യജീവിതമല്ലേ, ഇങ്ങനെയൊക്കെ മുന്നോട്ട് അങ്ങോട്ട് പോകും. പൈസയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അത് കൊടുക്കും. പക്ഷെ നീ ആ ചെയ്ത മോശമായിപ്പോ എന്ന് പറയാ. എന്ത്, നീ ശരത്തിനെ തല്ലണ്ടായിരുന്നു, പിന്നെ തല്ലാതെ അവൻ ചെയ്ത പ്രവർത്തിക്കാനെ തല്ലുവല്ല കൊല്ലുവാ ചെയ്യണ്ടേ, എന്നെ മാതിരി പ്രവൃത്തി അവൻ ചെയ്തേന്ന് ചോദിക്കുക. അപ്പൊ തന്നെ കണ്ടില്ലേ അയാളോടൊപ്പം ചേർന്ന് ആന്റണിയോടൊപ്പം ചേർന്നിട്ട് അവൻ വന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുക. എടാ സച്ചി, അതിന് മാത്രം അവൻ എന്ത് കുറ്റം ചെയ്തു? ആന്റണിയോട് വന്നെന്നോർത്തോണ്ട് ഇതിന് മാത്രം പ്രശ്നത്തിന് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. വെറുതെ നീ പോയി അവനോട് തല്ലുണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിന് മാത്രം അവനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. നീ എന്തറിഞ്ഞിട്ടാടേ പറയണേന്ന് ചോദിക്കുക. നിനക്ക് വല്ലതും അറിയാവോന്ന് ചോദിക്കുകയാണ്. എന്ത്, നീ ഈ വീഡിയോ കാണാനും പറഞ്ഞുകൊണ്ട് മഹേഷിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് ആ വീഡിയോ അങ്ങോട്ട് കാണിക്കുവാണ്. അപ്പൊ ശരത്തും ആന്റണിയും കൂടെ കൂടി ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിക്കുന്ന അത് കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം ശരത്ത് ഞെട്ടിപ്പോയി. എടാ സച്ചി, ഇത് അതെ ഇതൊക്കെ തന്നെ അവന്റെ തൊഴിൽ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. കോളേജിൽ വിട്ടിട്ട് കോളേജിൽ പോകാതെ അവനിപ്പൊ പ്രത്യേക തൊഴിലുമായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഇവന്റെ കൈ ഞാൻ തല്ലി ഓടിക്കണ്ടേന്ന് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, എടാ ഇതിനിപ്പോ എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യാ, നീ രേവതിയോട് ഈ കാര്യം തുറന്നു പറ. എങ്ങനെ പറയാനാ രേവതിയോട്? ഇത് അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് വിഷമാവൂലേ? ഒന്ന് ഓർത്തു നോക്കിയേ, അവളുടെ സ്വന്തം ആങ്ങളെയല്ലേ. അവൻ ഇങ്ങനെ ഒരു പോക്ക പോയിക്കൊണ്ടിരിക്കുന്ന അറിഞ്ഞാ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അച്ഛൻ മരിച്ചതിന് ശേഷം അവള് വിചാരിച്ചോണ്ടിരിക്കുന്ന ശരത്ത് ഇങ്ങനത്തെ തൊഴിലൊക്കെ നിർത്തി മാന്യമായിട്ട് ജീവിക്കുന്ന ഓർത്താ. പക്ഷെ ഇവനിങ്ങനത്തെ പരിപാടി ചെയ്തോണ്ടിരിക്കുന്ന അവൾക്കറിയത്തില്ല. അതിനേക്കാളുപരി എന്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ എന്താ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അത് മതി, അത് പറഞ്ഞിട്ടായിരിക്കും രേവതിനെ കുത്തി പറഞ്ഞോണ്ടിരിക്കുന്നത്. ആജീവനാന്തം അല്ല ആ പേര് മായത്തില്ല. അതുകൊണ്ട് ഞാൻ അതൊരു കാര്യം തീരുമാനിച്ചു, ഒരു കാരണവശാലും ആരോടും പറയാൻ പോകുന്നില്ലെന്ന് പറയാം. പക്ഷെ എന്നാലും രേവതിയെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതല്ലേന്ന് ചോദിക്കും. ആരോടും തൽക്കാലത്തേക്ക് പറയാൻ പറ്റില്ല. പിന്നീട് സച്ചു പറഞ്ഞു, അതിങ്ങോട്ടാട്ടെ ആ വീഡിയോ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാന്ന് പറയണം. ഡിലീറ്റ് ചെയ്യാനോ? വേണ്ട, ഡിലീറ്റ് ചെയ്യണ്ട. അതെന്താ, ഇപ്പൊ തന്നെ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുമല്ലേ നീ അടിച്ചേ. ഇനിയിപ്പം നാളെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിന്റെ കയ്യിൽ തെളിവ് വേണ്ടെന്ന് ചോദിക്കും. അപ്പൊ ഈ വീഡിയോ ഈ ഫോണിനകത്ത് തന്നെ കിടക്കട്ടെ, തൽക്കാലത്തേക്ക് നീ കളയണ്ട, നിന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. നാളെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രവചിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാം.
അത് ശരിയാ, തൽക്കാലത്തേക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതെന്ന് വെക്കുവാണ്. ആ സമയത്ത് രേവതി പുറത്തിറങ്ങിയിട്ട് സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. സച്ചി കോൾ എടുത്തു. എന്താന്ന് ചോദിക്കുവാണ്. അല്ല സച്ചിയേട്ടനത് എവിടാ? ഞാൻ പുറത്ത് ഒരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുക. അതെ, അത്യാവശ്യമായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറയാ. ഹോസ്പിറ്റലിൽ എന്ത് പറ്റി? അച്ഛൻ എന്തേലും വയ്യായികയാണെന്ന് ചോദിക്കും. അച്ഛനല്ല, ശരത്ത് ഹോസ്പിറ്റലാന്ന് പറയണ. അവനെന്ത് പറ്റി? അത് പിന്നെ അവൻ ബൈക്കിൽ നിന്നൊന്ന് വീണു, കൈക്ക് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയണോ. ഓ, അതാണോ കാര്യം, ഞാനും കൂടെ പേടിച്ചു പോയെന്ന് പറയാ. എന്താ സച്ചേട്ടൻ ഇങ്ങനെ പറയണേ? അവൻ ബൈക്കിൽ നിന്ന് വീണെന്ന് പറഞ്ഞിട്ട് സച്ചേട്ടൻ എന്താ ഒരു ചൂടൊന്നും ഇല്ലാത്തേന്ന് ചോദിക്കുക. പിന്നെ അവൻ ബൈക്കിൽ നിന്ന് വീണെങ്കിൽ അവനെ ഹോസ്പിറ്റലിലാണ് കാണിച്ചേക്കുന്നേ, ആ ഒരു ബാക്കി നോക്കിക്കോളൂന്ന് പറയാ. അല്ല, അത് പിന്നെ സച്ചേട്ടൻ ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുവാന്ന് പറഞ്ഞല്ലോ, അപ്പൊ സച്ചേട്ടൻ വരത്തില്ല, ഇപ്പൊ എനിക്ക് വരാൻ സമയമില്ലെന്ന് പറയാ. നീ അവിടെ ഉണ്ടല്ലോ, ഞാൻ മാത്രം മതിയോ? സച്ചേട്ടന്റെ അളിയനും കൂടെ അല്ലേ അത്, എന്റെ ആങ്ങളെയല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്കിപ്പോ വരാനായിട്ട് പറ്റില്ല എന്ന് പറയാ. രേവതിക്ക് വല്ലാത്ത വിഷമായി. തന്റെ ആങ്ങളയ്ക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോ സച്ചേട്ടൻ ഇങ്ങനെയാണോ പെരുമാറണ്ടേ? ഓടിയലിച്ച് വരേണ്ടതല്ലേ? രേവതി പറഞ്ഞു, സച്ചേട്ടാ കൂടെ ഒന്നും പറയാനില്ല, ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുക, എപ്പോഴാ വരുന്നത് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. രേവതിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. രേവതി പിന്നീട് ദേവിന്റെയൊക്കെ അടുത്തേക്ക് വരുവാണ്. ദേവി ചോദിച്ചു, എന്ത് പറഞ്ഞു ചോദിച്ചു സച്ചേട്ടൻ എന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ സച്ചേട്ടൻ്റെ ഒരു ഓട്ടം വന്നിട്ടുണ്ടെന്ന്, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന്. ഓട്ടോ? അതെ, കുറച്ച് ലോങ്ങാന്ന് തോന്നുന്നു, ഓട്ടം പോയതിന് ശേഷമാ അറിഞ്ഞേ. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, സച്ചേട്ടൻ അറിയത്തില്ലോ ഇവൻ വീഴുന്നു, ഇവന്റെ കൈ ഒടിയുന്നൊന്നും, കൈ ഒടിയുന്നല്ല ഇവന് കൈക്ക് പ്രശ്നമൊന്നും സച്ചേട്ടൻ അറിയത്തില്ലോ, സച്ചേട്ടൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശരത്തി ചോദിച്ചു, അല്ല വേറെന്തെങ്കിലും പറഞ്ഞായിരുന്നോ സച്ചേട്ടൻ ചോദിക്കും. എന്ത്? അല്ല വേറെന്തെങ്കിലും? വേറൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. ഓ, ഭാഗ്യം രക്ഷപ്പെട്ടു എന്നുള്ള രീതി ശരത്തിരിക്കുവാണ്. ഒരു മാത്രമേ ഒന്ന് പേടിച്ചു പോയായിരുന്നു, ഇനി സച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ തന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീടെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ രേവതി വീട്ടിലേക്ക് വരുവാണ്. രേവതി വീട്ടിലേക്ക് വരണ സമയത്ത് രവീന്ദ്രനും ചന്ദ്രനും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, മോളെ ഇതെന്താ നീ ഇത് എവിടെ പോയതാ, ഇത്ര ലേറ്റ് ആയല്ലോ എന്ന് പറയണം. അത് പിന്നെ ശരത്ത് ബൈക്കിൽ നിന്ന് വീണൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണം. എന്നിട്ടോ അവന്റെ കൈക്ക് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലായിരുന്നു പറയാം. എന്നിട്ട് മോളൊന്നും പറഞ്ഞു പോലുമില്ല. അത് പിന്നെ ഞാൻ പെട്ടെന്ന് പോയതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറയാ. അല്ല മോളെ, പൈസയ്ക്ക് വല്ല ആവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് ചന്ദ്രമതി കേട്ടു. ഓഹോ, അപ്പൊ പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്തു കൊടുക്കാനായിരിക്കും അല്ലേ? ഇവളെ കല്യാണത്തിന് തന്നെ കുറെ പൈസ മുടക്കിയതല്ലേ, ഇനിയിപ്പോ ഇവളുടെ വീട്ടുകാരെ സഹായിക്കാനായിരിക്കും ഭാവില്ലേ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല രവിയേട്ടാന്ന് പറയാ. ഇതേ ചന്ദ്രേ, നീ എവിടെ ഒന്നും മിണ്ടായിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. ആ സമയം രേവതി പറഞ്ഞു, വേണ്ടച്ചാ പൈസയുടെ ആവശ്യമൊന്നുമില്ല, പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഓ ഇനിയിപ്പൊ പൈസ കയ്യിലുണ്ടെങ്കിൽ പൂക്കട നടത്തുന്നുണ്ടല്ലോ, അതിന്റെ ആയിരിക്കും എന്ന് പറയാം. അല്ല എനിക്ക് നല്ലൊരു സംശയമുണ്ട്, ആരുടെ ബൈക്കാ? ബൈക്കും കൊണ്ട് വീണാന്നല്ലേ പറഞ്ഞേ. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആരുടെയും ബൈക്ക് മോഷ്ടിച്ചെടുത്തോണ്ട് പോയപ്പോ സംഭവിച്ചാണോ, സംശയമുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതെ എന്റെ അനിയൻ അങ്ങനെയൊന്നുമല്ല, എന്റെ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, അത് മനസ്സിലാവാൻ ചെയ്ത കാര്യമാ നേരത്തെ, ഒന്നും ചെയ്യത്തില്ല എന്ന്. ആരോടാ ഇതൊക്കെ പറയുന്നത്, ഞങ്ങളോടോ? ഞങ്ങൾ ഇതൊക്കെ വിശ്വസിക്കണല്ലേ എന്ന് ചോദിക്കുക.
അപ്പോഴേക്കാണ് മുറി തുറന്ന് സച്ചി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സച്ചിനെ കണ്ടത് ഒരു നിമിഷം രേവതി ഒന്ന് ഞെട്ടി. സച്ചിയേട്ടൻ ഇവിടെയോ? അപ്പൊ സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞു ഓട്ടം പോയെന്നാണല്ലോ, പിന്നെ എങ്ങനെ സച്ചിയേട്ടൻ ഇവിടെയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ഓട്ടം പോയല്ലോ, ഓട്ടം ക്യാൻസലായി പോയായിരുന്നു പറയാ. എന്നിട്ട് എന്റെ സച്ചിയേട്ടൻ ഹോസ്പിറ്റലിലേക്ക് വരാത്തെ? എനിക്ക് വരാൻ തോന്നിയില്ലെന്ന് പറയണ. എന്താ സച്ചിയേട്ടൻ ഇങ്ങനെ? ശരത്തിന് ആപത്ത് പറ്റിയെന്ന് പറയുമ്പോ സച്ചിയേട്ടൻ വരണ്ടല്ലേ ഹോസ്പിറ്റലിലേക്ക്? ഒന്നുമല്ലേലും എന്റെ അനിയനില്ല അവന്, അപ്പൊ അവന്റെ കാര്യങ്ങൾ നോക്കാൻ സച്ചിയേട്ടൻ വരണ്ടല്ലേ എന്ന് ചോദിക്കുക. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതെന്താ സച്ചിയേട്ടൻ അങ്ങനെ പറയണേ? ചന്ദ്രമതി സുധിയൊക്കെ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്, ഇവൻ എന്താ പറയണേന്ന് അറിയാൻ വേണ്ടിട്ട്. സച്ചി പറഞ്ഞു, അവൻ തോന്നിയാസം നടക്കുമ്പോ ഓർക്കണം, അവൻ എന്തിനു പോയതാന്ന് അറിയാമെന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, അവൻ കോളേജിലെ പഠിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അവന് തെണ്ടി തിരിഞ്ഞ് നടക്കുമ്പോ ഓർക്കണായിരുന്നു പറയാ. അതെ, എന്റെ അനിയൻ അത്രക്കാരനൊന്നുമല്ല, അവൻ മുമ്പ് അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ അവൻ അങ്ങനെയല്ല, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, കോളേജിൽ പോകുന്നുണ്ടെന്ന് പറയാം. ഉണ്ടുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, നല്ല പഠിപ്പാവൻ പഠിക്കണേന്ന് പറയാ. ചന്ദ്രമതി ഓർത്ത് എന്താ സച്ചി ഇങ്ങനെ പറയണേ, ഒന്നും കാണാതെ സച്ചി ഇങ്ങനെ പറയത്തില്ലോ, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, അല്ല എന്താ സച്ചിയുടെ ശരിക്കും പറ്റിയത്? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ബൈക്കിൽ നിന്ന് വീണതാ ശ്രീകാന്തേ, കൈക്ക് നല്ല ഫ്രാക്ചറും ഉണ്ടെന്ന് തോന്നേ, അപ്പൊ ഡോക്ടർ ഇന്നെന്തായാലും വിടത്തില്ല, നാളെ ആയിരിക്കുള്ളൂ, എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ട്, ഇതുവരെയായിട്ട് തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല, അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് പോവാന്ന് കരുതി വന്നാന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ പോകുന്നതൊക്കെ പോവാ, ഞാൻ എന്താണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല എന്ന് പറയാ. രേവതി പറഞ്ഞു, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ എന്താ പറയണേന്ന് ചോദിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, മോനെ സച്ചി, നീ എന്താ ഇങ്ങനെ പറയണേ, നീ ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടതല്ലായിരുന്നോ, അതിന്റെ കടമ ഉത്തരവാദിത്തം നിനക്കല്ലേ, നീ വേണ്ട അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ചെന്ന് അങ്ങോട്ട് നോക്കിയാലും മതി, നോക്കാത്തതിന്റെ ഒരു കുറവുള്ളെന്ന് പറയാ. ശ്രീകാന്ത് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ട് നിൽക്കും. ആ ഇപ്പൊ ഞാൻ പറയുന്നതിനായിരിക്കും വലിയ കുറ്റമല്ലേ, ഇപ്പൊ ഞാനായിരിക്കും കുറ്റക്കാരിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ നിന്റെ നാക്ക് ആദ്യം നീ ഒന്ന് അടക്കി വെച്ചാൽ മതി, പകുതി സമാധാനം ഈ കുടുംബത്തുണ്ടാവും, ചുമ്മാ കിടന്ന് ചലിച്ചോണ്ടിരിക്കുന്നു, മനുഷ്യനൊരു സമാധാനം തരത്തില്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, അവൻ എന്ത് ജോലിക്ക് പോയിട്ട് എങ്ങനെ സംഭവിച്ചെന്ന് അറിയാമെന്ന് ചോദിക്കും. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ അവൻ ഒരു ഫിനാൻസ് കമ്പനിയിൽ പോകുന്നുണ്ട് അക്കൗണ്ടന്റ് ആയിട്ട്, അല്ലാതെ വേറെ ജോലിയൊന്നും അവനില്ലെന്ന് പറയാം. സച്ചി പറഞ്ഞു, അത് നിങ്ങളോടൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, എല്ലാത്തിനും ഒരു മറയുണ്ടല്ലോ ഇങ്ങനെ പറയാനായിട്ട്. രേവതി പറഞ്ഞു, അല്ല സച്ചിയാണ് എന്തോ കൊള്ളിച്ച് പറയാനുള്ള, എന്താ കാര്യം എന്ന് ചോദിക്കുക. ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയാ. അല്ല എന്തോ കാര്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. ആ സമയം ശ്രുതി പറഞ്ഞു, മിക്കവാറും വല്ല മോഷണത്തിനും പോകുന്നതായിരിക്കും എന്ന് പറയാം. രേവതി പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്റെ അനിയനെ കുറിച്ച്. ഇത് കേട്ടപ്പം പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ ഇനി ഇപ്പൊ അതിന്റെ പേരിലൊരു തർക്കവും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയാം. രേവതിക്ക് എന്തോ വല്ലാത്ത വിഷമായി പോയി. സച്ചിയേട്ടൻ തന്നെ ഒഴിവാക്കുന്ന പോലൊരു തോന്നൽ രേവതിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.